ഇതെന്നാ ചോക്ലേറ്റ് ബോൾസ് ആണോ?
അല്ല, ഇതാണ് Macadamia nuts, Macadamia nuts, ആ
Macadamia.
Macadamia.
Macadamia. അപ്പം ഇത് നമ്മൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ല. ഇപ്പം എല്ലാവരും ഇങ്ങനെ വീഡിയോസിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്ന കണ്ട്.
ഇതിൻ്റെ അകത്ത് തന്നെ ഒരു സാധനം ഇത്. ആ താക്കോല്.
ആ അല്ലല്ല, ഇത് താക്കോലല്ല, ഇതിങ്ങനെ കേടാക്കാനിടുന്ന സിലിക്കൺ എന്തോ ഒരു സാധനം ഇല്ലേ, സിലിക്ക, ആ സാധനം തോന്നുന്നു.
അതാ
പിന്നെ ഇതിന് പൊട്ടിക്കാനായിട്ട് ഇതിൻ്റെ അകത്തൊരു താക്കോലുണ്ട്.
വേണ്ടേ അവിടെ തന്നെ.
എന്തിയാ? ആ ദേ ഇത് വെച്ച ഈ സാധനം പൊട്ടത്തുള്ളൂ. അപ്പം അത് ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പം ഇത് നമ്മൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ല. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഈ താക്കോല് വെച്ച് മാത്രമേ ഇത് തുറക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ, വലിയ പാടാണ്, ഇത് ഹാർഡാണ്,
ഭയങ്കര ഹാർഡാ.
ആ,
തല്ലി പൊട്ടിക്കാനൊക്കെ വലിയ പാടാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് നല്ല എയർ ടൈറ്റ് വാക്വം പാക്കാണ്. നമ്മൾ നെസ്റ്റോയിൽ നിന്ന് മേടിച്ചതാണ്.
ബാക്കും ബാക്കോ
നെസ്റ്റോയിൽ നിന്നാണ് ഈ സംഭവം മേടിച്ചത്.
ഇത് താക്കോൽ അടിയിൽ നിന്ന് എടുക്ക്.
താക്കോൽ ആദ്യം എടുക്കണം, അതൊരു ടാസ്ക്. ഓക്കെ, ഇതിങ്ങനെ ആയിരിക്കുന്നത് കണ്ടോ,
കിട്ടി.
കാണിച്ച്.
നമ്മുടെ റബ്ബർ കുരു പോലെ, റബ്ബറും കായില്ലേ, റബ്ബറിൻ്റെ അതിൻ്റെ കാ പോലെയാണ്.
ആ ആ
അപ്പോൾ ഇതാണ് താക്കോല് കണ്ടോ. ഇതിങ്ങനെ ഇടയിൽ കയറ്റിയിട്ട്, ഞാൻ വീഡിയോയ്ക്ക് അതൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, എനിക്ക് പരിചയമില്ല. അതെ ഇങ്ങനെ ഇടയിൽ കയറ്റിയിട്ട്, അതെ
തുറന്നോ?
മറ്റേ സൈഡല്ലേ?
എങ്ങനെയാണോ ഇങ്ങനെ, ആ അതെ ഇങ്ങനെ കണ്ടോ കണ്ടോ കണ്ടോ, ആ അതെ കണ്ടോ, ഇങ്ങനെ ഇരിക്കും സംഭവം.
ആ
കാണാവോ? കണ്ടോ,
Let's see.
കാണിച്ച്.
കിട്ടുന്നില്ല.
ആ കിട്ടി കിട്ടി.
ആ ഇത് എന്നിട്ട് നമ്മൾ ഇതെടുക്കുക, ഒന്ന് കഴിക്കുക.
അവിടെ നിൽക്കുന്ന സമയത്ത് നോക്കിട്ടാ എങ്ങനെയുണ്ട്?
അയ്യോ, ഇത് നല്ല രസമുണ്ട്.
ആണോ?
ഇതിനൊരു മധുരമാണ്,
മധുരമുണ്ടോ? Samuel തുറക്കുവാണോ?
നല്ല രുചി.
നോക്കട്ടെ,
ഓ
തിരിക്കത്.
സാമാന്യം കൂടെ പറ്റുന്നില്ല, ശ്രമിക്കേ.
പറ്റും. Anything is possible.
ഈ താക്കോല് കളയല്ലേ
അതെ അതെ അതെ. അയ്യോ, താക്കോൽ ഒടിക്കരുത്, അങ്ങനല്ല.
താക്കോല്
മോനൊന്നും ചരിച്ചാ മതി ചെറുതായിട്ട്.
എന്നാ ചിരിക്കാൻ?
ഇത് അത്ര പാടാ.
അത് അതിൻ്റെ അകത്ത് കയറ്റി വെച്ചോ.
ഞാ ഞാ
എൻ്റെ ഭയങ്കര പാടാ. അമ്മേ, ഓ ഒന്ന് പൊട്ടിച്ചിരിക്കും.
എന്താണ്?
Samuel താക്കോൽ ജാമാക്കി. കൊള്ളാം.
എനിക്കുള്ള വാതില
Samuel ഇതെന്ത് ചെയ്തെന്നൊരു രൂപവും കിട്ടുന്നില്ല.
കൊള്ളാം. ഞാൻ കടിച്ചു പൊട്ടിക്കാം.
വേണ്ട, ഞാൻ വേണ്ടേ.
വേണ്ട, അതിന് പല്ലു
അപ്പം ഇത് ഇങ്ങനെയാണ് സംഭവം കണ്ടോ.
ഹേസൽനട്ട് പോലെ ഉണ്ട്.
ചെറുതല്ലേ?
ചെറുതോ ഇതോ ഇത്രയും വലുതോ?
ആണോ?
വലിയ നെട്ടല്ലേ? ഇതിൻ്റെ അകത്തുനിന്ന് ഇത് കുത്തിയെടുക്കണം. ഇത് ഇതേണ്ട, ഇത് കഴിച്ചു നോക്കിയേ, വാ വിളിച്ചേ, ഇന്ന് കുഞ്ഞു കാ വെച്ചേ. ആ വെച്ചേ, നല്ല രുചിയല്ലേ ഇത്? മധുരം തോന്നില്ലേ? വേറൊരു ടേസ്റ്റ്. ഇഷ്ടപ്പെട്ടില്ല ഇല്ലേ?
മധുരമുള്ളത് എനിക്ക് ഇഷ്ടമില്ല.
മധുരമുള്ള നട്ട്സ് ഇഷ്ടമില്ലാത്ത വ്യക്തികൾ, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട്.
നട്ട്സ് കഴിഞ്ഞാൽ ആ മധുരം വരുന്നത് കൊള്ളത്തില്ല.
ഇതാണ് Macadamia എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒരെണ്ണം കൂടെ.
അല്ല.
ദേ, വളരെ സിമ്പിൾ പ്രോസസ്.
ഇതിനൊന്നും ഫുള്ളായിട്ട് കഴിക്കാത്തതുകൊണ്ടായിരിക്കും.
ആ, എന്നാ ഫുള്ളായിട്ട്.
അതിന് വേറൊരു കളറ്.
ആ, ഇത് നട്ട്സൊക്കെ അല്ലേ ഇതിൻ്റെ അകത്തുനിന്ന്? എന്നാ വാ വിളിക്കേ. എങ്ങനെയുണ്ട്? നല്ലൊരു ക്രഞ്ചിനെസ് ഉണ്ടേ, നല്ല ഒരു പ്രത്യേക ടേസ്റ്റ്.
ഉം.
മോന് തരട്ടെ?
എന്തെന്നാ
എന്ത് ഇതെന്ത് കീ എന്തിയേ? ജാമാക്കല്ലേ?
ഇല്ല.
അപ്പൊ ഇത് ഈ ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ പൊട്ടിച്ച് ഇതുവരെ ഇത് കണ്ടിട്ടില്ല, ഇങ്ങനെയാ ഇരിക്കുന്നത്. ഇങ്ങനെ ഇത് ഇപ്പം നെസ്റ്റോയിൽ നിന്ന് മേടിച്ചതാണ്. അര കിലോയ്ക്ക് 15 ദിർഹംസ് ആയിരുന്നേ.
കിട്ടി.
അല്ല, ഇത് നല്ലൊരു സംഗതിയാണ്. ഇത് ഇങ്ങനെ ഇരിക്കും. ലാസ്റ്റ് ഒരു തോടാണ് കൂടുതലും, കുരു കുറവും തോട് കൂടുതലും. പക്ഷേ നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് ഒരു രസമുണ്ട് കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ കഴിക്കുക എന്നുള്ളത് ഒരു രസമാണ്. ഇത് പല വലിപ്പത്തിലാണ് ഇരിക്കുന്നത് കണ്ടോ? ഇത്ര വലിപ്പമുണ്ട്. ഇത് നല്ല വലിപ്പമല്ലേ?
ഉം.
നല്ല ഒരു ഇത് ഭയങ്കര ഹെൽത്തിയാണ്. നമ്മുടെ ചുമ്മാ മറ്റേ കാഷ്യൂ ഒന്നും പോലത്തെ അല്ല, ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്.
ആണോ?
അപ്പം ലേശം മധുരമാണ് സംഭവം, എന്നാൽ നല്ല ക്രഞ്ചിയാണ്.
ഉം.
കൊള്ളാം. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ബൈ പ്രോഡക്റ്റുകൾ.
ഉം.
ഇതും
താക്കോല്.
താക്കോലും.